ടൂറിസ്റ്റുകൾ സരൂ സാറിനെ കാണുമെന്ന് പറഞ്ഞ് പുറത്ത് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒന്നാം ബാൽക്കണി ചെന്ന് നിന്നാൽ മാറിക്കേ, മാറ്, മാറ്. Security, security.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ.
പണ്ട് പേരിട്ടപ്പോ തന്നെ ഈ മുതലാളി എന്ന് ചേർത്താണോ ഇട്ടത്?
അല്ല, അത് പിന്നീട് നാട്ടുകാർ വിളിച്ചതാ. ഓഹോ, ഞാൻ വന്നത്
ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ നമ്മുടെ താലികെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പൊ നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബൈറ്റ് തരാൻ വേണ്ടി മാത്രമാണ് എൻ്റെ എൻട്രി ഈ ഒരു സൈഡിലേക്ക് വന്നത്.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്.
അപ്പം കാരണം ഞാൻ ബിഗ് ബോസിൽ ഇറങ്ങിയ കാലഘട്ടം മുതലേ നിങ്ങൾ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങൾക്ക് നിങ്ങളെ കൺസിഡർ ചെയ്യാന്നുള്ളത്.
നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ? ഒരിക്കലും ഇല്ല.
വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്.
ഇല്ല ബ്രോ, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഒരിക്കലും അലറുന്നില്ല. അലറുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു. അത്രേ ഉള്ളൂ. സജീവാണല്ലോ, അതല്ലേ ഈ കാണുന്നത്. നിങ്ങൾ എന്താ പറയുന്നത് ബ്രോ?
അഞ്ചാറ് കൊല്ലം പാട്ടയും ചുരണ്ടി ഇവിടെ ഇരുന്നില്ലേ? ഈ കൃഷ്ണൻ വന്ന ശേഷമാണ് ഈ വലിയ കെട്ടിടവും കോപ്പും ഒക്കെ ഉണ്ടായത്.
അവിടെ അമ്മയുടെ ഒരു ജാട.
വീഡിയോസ് രാവിലെ ഇട്ടില്ലേ? റീച്ച് പോയില്ലേ? ആ,
എനിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുടെ പിൻബലമുള്ളതുകൊണ്ട് അത് വിറ്റ് നിങ്ങൾക്ക് കാശാക്കണം.
അല്ല, ഞാൻ ഗ്രാജുവലി പയ്യെ പയ്യെ ചെയ്യുന്നുണ്ട്, സെലക്റ്റീവായിട്ടേ ചെയ്യുന്നുള്ളൂ.
ദയവ് ചെയ്ത് ഇനി എന്നെ വിശ്രമിക്കാൻ അനുവദിക്കൂ. നമുക്ക് കേരളത്തിൽ വെച്ച് കാണാം. Good bye.